പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അഷ്റഫുൽ ഖൽഖ് നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിച്ചു പോയ നാല് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരട്ടെ. അള്ളാഹിൻ്റെ ഹബീബ് നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് എപ്പോഴും കാവൽ ചോദിച്ചു പോയ നാല് കാര്യങ്ങളാണ് അള്ളാഹിൻ്റെ ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഈ നാല് കാര്യങ്ങൾ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മ ഞാനും നിങ്ങളും നമ്മുടെ പ്രാർത്ഥനകളിൽ ദുആകളിൽ ഉൾപ്പെടുത്തണേ. അത് അഞ്ചു നേരവും നമ്മൾ ദുആ ചെയ്യണേ. അള്ളാഹിൻ്റെ ഹബീബ് ഒന്നാമതായി പഠിപ്പിച്ചു തരികയാ, അല്ലാഹുമ്മ ഇന്നീ അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ. ഉപകാരപ്രദമല്ലാത്ത, ഉപകാരി ഉപകരിക്കാത്ത ഇൽമിനെ തൊട്ട് ഞങ്ങൾക്ക് കാവൽ തരണ അല്ലാ. എത്രയോ വാത് കേൾക്കുന്നവരാ, എത്രയോ പ്രഭാഷണങ്ങൾ കേൾക്കുന്നവരാണ് സഹോദരങ്ങൾ സഹോദരിമാരല്ലേ. എന്നിട്ടോ അള്ളാഹുവെ അതനുസരിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് സാധിക്കുന്നില്ലല്ലോ. അള്ളാഹു അതുകൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യണം. നിൻ്റെ പ്രിയമുള്ളവരെ, ഉപകാരമില്ലാത്തൊരറിവും ഞങ്ങൾക്ക് തരല്ല അല്ലാ. ജീവിതത്തിൽ ഒരുപാട് ഇൽമുകൾ, അറിവുകൾ ജീവിതത്തിൽ പകർത്തുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കടമ. എന്നാലോ അള്ളാഹിൻ്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമതായി ദുആ ചെയ്തില്ലേ, അല്ലാഹുമ്മ ഇന്നീ അഊദു ബിക മിൻ ഖൽബിൻ ലാ യഖ്ശ. ഭയപ്പെടാത്ത ഹൃദയത്തിനെ തൊട്ട് ഞങ്ങൾക്ക് നീ കാവൽ തരണ അല്ലാ. അള്ളാഹിനെ ഭയപ്പെടാത്ത ഹൃദയം തരല്ല അല്ലാ. അള്ളാഹിനെ ഭയപ്പെടാത്ത പേടിക്കാത്ത ഖൽബ് ഞങ്ങൾക്ക് തരല്ല അല്ലാ എന്ന് ദുആ കാവൽ ചോദിക്കുകയാണ്. ഇതാരാണ് ചോദിക്കുന്നത് എൻ്റെ പ്രിയമുള്ളവരെ? ലോകത്തിൻ്റെ നേതാവ് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാത്ത, അള്ളാഹ് റബ്ബിനെ കുറിച്ച് ആലോചിക്കാത്ത, അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാൻ സമയമില്ലാതെ ദുനിയാവിൻ്റെ പിന്നാലെ ഓടുന്നവരെ, അള്ളാഹിനെ ഭയപ്പെടാത്ത ഹൃദയത്തിനെ തൊട്ട് കാവൽ ചോദിക്കണേ. വല്ലാത്ത ഗൗരവമാണ്. എത്രയോ തിന്മകൾക്ക് പിന്നാലെ ഓടുന്നവരല്ലേ, എത്രയോ തിന്മകൾക്ക് പിന്നാലെ ഓടുന്നവരല്ലേ. എന്നിട്ടെന്തേ നമുക്കൊരു ഭയപ്പാടില്ലാത്തത്, പേടിയില്ലാത്തത്? അള്ളാഹുവേ, നിന്നെ ഭയപ്പെടാത്ത ഹൃദയം ഞങ്ങൾക്ക് തരല്ല അല്ലാ. മൂന്നാമതായി അള്ളാഹിൻ്റെ റസൂൽ ദുആ ചെയ്യുന്നത്, കാവൽ ചോദിക്കുന്നത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ നഫ്സിൻ ലാ തശ്ബഅ. ഒരിക്കലും നിറക്കാത്ത, നിറയാത്ത അള്ളാഹു ശരീരം തരല്ല അല്ലാ. ഒരിക്കലും എത്ര കിട്ടിയാലും ഇനിയും വേണം വേണമെന്നുള്ള ചിന്തയാണ്. ഇങ്ങനെ ദുനിയാവിൻ്റെ പിന്നാലെ ഓടുന്ന അള്ളാഹുവേ, അള്ളാഹു അങ്ങനെ ഒരു ശരീരം ഞങ്ങൾക്ക് തരല്ല അല്ലാ. രണ്ട് വിഭാഗത്തിൻ്റെ വയറ് നിറയൂല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ അതിൽ ഒന്നാമത്തത് ത്വാലിബു ദുനിയ, ഈ ഭൗതികമായ ദുനിയാവിൻ്റെ നേട്ടങ്ങൾക്ക് പിന്നാലെ ഓടുന്നവരുണ്ടല്ലോ, അവൻ്റെ വയറൊരിക്കലും നിറയൂല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. രണ്ട്, ഇൽമ തേടിക്കൊണ്ട് അറിവ് നുകരണം, അറിവ് കേൾക്കണം, അത് പഠിക്കണമെന്ന് അന്വേഷിച്ചുകൊണ്ട് നിരന്തരമായി യാത്ര ചെയ്യുന്നവരാണ്. അറിവ് നേടാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന ഹൃദയമാണ്. അവർക്ക് എത്ര അറിവ് കിട്ടിയാലും അവരുടെ വയറ് നിറയൂല. ഇത് നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു ഇൽമിനെ, അറിവ് പഠിച്ച് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന വിശ്വാസികളായി അള്ളാഹു നമ്മെ കബൂൽ ചെയ്യട്ടെ. അള്ളാഹിൻ്റെ ഹബീബ് പഠിപ്പിക്കുന്ന നാലാമത്തെ കാര്യമേതെന്നറിയോ? അള്ളാഹിൻ്റെ റസൂൽ കാവൽ ചോദിച്ചു പോയ നാലാമത്തെ കാര്യമേതാണ്? അള്ളാഹിൻ്റെ റസൂൽ ദുആ ചെയ്യുകയാണ്, അള്ളാഹിൻ്റെ ഹബീബ് കാവലിനെ ചോദിക്കുകയാണ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ദഅവത്തിൻ ലാ ഇസ്തജാബു ലഹാ. ഒരിക്കലും ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കാത്ത പ്രാർത്ഥനയെ തൊട്ട് ഞങ്ങൾക്ക് കാവൽ തരണേ അല്ലാ. എന്നെൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, എത്ര പ്രാർത്ഥനയാണ്, ദുആകളാണ് നമ്മൾ ചെയ്യുന്നത്. എത്ര കരഞ്ഞു ദുആ ചെയ്ത് ഉസ്താദ് ഞങ്ങൾക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്ന സഹോദരിമാരില്ലേ? അല്ലാഹുവേ, അങ്ങനെ ഒരു ദുആ ഞങ്ങൾക്ക് തരല്ല അല്ലാ.
അള്ളാഹു ദുആ ചെയ്താൽ ആ ഉത്തരത്തിന് ദുആക്ക് ഉത്തരമുള്ള ദുആക്ക് ഞങ്ങളുടെ ദുആനെ നീ മാറ്റണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങൾ പറയുന്നതും ഞങ്ങൾ കേൾക്കുന്നതുമെല്ലാം എൻ്റെ സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ അല്ലാ. ഇവിടെ വന്നിരിക്കുന്ന ഓരോ വിശ്വാസികളെയും വിശ്വാസിനികളെയും നീ സ്വീകരിക്കണേ അല്ലാ. ഉപകാരപ്രദമായ അറിവ് പഠിച്ച് അള്ളാഹിനെ ഭയപ്പെടുന്ന ഹൃദയമായി അള്ളാഹു തരുന്നതിൽ തൃപ്തിപ്പെട്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുന്ന മനസ്സ് ഞങ്ങൾക്ക് തരണേ അള്ളാഹ്. എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം, അള്ളാഹുവെ നീ ഇഷ്ടപ്പെടുന്ന വിഭാഗത്തിൽ സാധുക്കളായി ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അള്ളാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.